നമസ്കാരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ശിവക്ഷേത്രത്തിന്റെ പേരിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സംഘർഷം ഉടലെടുത്തിരിക്കുകയാണ്. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള അതിർത്തിയിൽ ദിവസങ്ങളായി തുടരുന്ന ഏറ്റുമുട്ടലുകളാണ് ആശങ്കകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഈ സംഘർഷങ്ങളുടെയെല്ലാം ഹൃദയഭാഗത്താണ് പ്രീ വിഹാർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്താണ് ഈ ശിവക്ഷേത്രത്തിന്റെ ചരിത്രം? എന്തിനാണ് നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിന്റെ പേരിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ തർക്കിക്കുന്നത്? നിലവിൽ സംഭവിക്കുന്നതെന്ത്? പതിനൊന്നാം നൂറ്റാണ്ടിൽ ഖെമർ സാമ്രാജ്യത്താൽ നിർമ്മിക്കപ്പെട്ട പുരാതന ശിവക്ഷേത്രം കംബോഡിയയിലെ ഡാങ്ഗ്രെഗ് പർവ്വതനിരകളിൽ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലുള്ള പാറക്കെട്ടിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്മാരകമാണിത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഫ്രഞ്ച് ഭരണകാലത്ത് വരച്ച അതിർത്തി രേഖ പ്രകാരം ഈ ക്ഷേത്രം കംബോഡിയയുടെ ഭാഗമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ക്ഷേത്രം കംബോഡിയയുടേതാണെന്ന് വിധിച്ചു. എന്നാൽ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നാല് പോയിന്റ് ആറ് ചതുരശ്ര കിലോമീറ്റർ ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച തർക്കം നിലനിന്നു. രണ്ടായിരത്തി എട്ടിൽ ക്ഷേത്രത്തെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ തായ് ദേശീയവാദികൾ എതിർത്തു. ഇത് സായുധ ഏറ്റുമുട്ടലുകൾക്ക് വഴിവെച്ചു. രണ്ടായിരത്തി പതിനൊന്നിൽ ക്ഷേത്രത്തെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ രൂക്ഷമായ സംഘർഷം നടന്നിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ക്ഷേത്രവും സമീപ പ്രദേശങ്ങളും കംബോഡിയയുടേതാണെന്ന് തന്നെ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. നിലവിൽ ക്ഷേത്രത്തെ ചൊല്ലി ഇരു രാജ്യങ്ങളും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. ഇരുഭാഗത്തും സാധാരണക്കാർക്കും സൈനികർക്കും ജീവൻ നഷ്ടപ്പെട്ടു. ഏകദേശം മുപ്പത്തിരണ്ടോളം പേർ മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തായ്ലൻഡാണ് ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടതെന്ന് കംബോഡിയയും കംബോഡിയൻ സൈന്യം സാധാരണക്കാരെ ലക്ഷ്യമിട്ടതാണ് സംഘർഷങ്ങൾക്ക് കാരണമായതെന്ന് തായ്ലൻഡും പരസ്പരം ആരോപിക്കുന്നു. ഇതിനകം തന്നെ തായ്ലൻഡ് അതിർത്തിയിലെ എട്ട് ജില്ലകളിൽ പട്ടാള നിയമം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് നീങ്ങാം എന്ന മുന്നറിയിപ്പും തായ്ലാൻഡ് നൽകിക്കഴിഞ്ഞു. ഈ സംഘർഷം തെക്കുകിഴക്കൻ ഏഷ്യയുടെ സമാധാനത്തിന് ഭീഷണിയായിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. കംബോഡിയൻ പ്രധാനമന്ത്രി ഹുൻ മാനറ്റും തായ് ആക്ടിംഗ് പ്രധാനമന്ത്രി ഫുംതാമുമായും ട്രംപ് ഫോണിൽ സംസാരിച്ചു. വെടിനിർത്തലിനും സംഘർഷം അവസാനിപ്പിക്കാനും ഇരുപക്ഷത്തോടും ട്രംപ് ആവശ്യപ്പെട്ടു. ട്രംപിന്റെ ഇടപെടലിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ ചർച്ചകൾക്ക് തത്വത്തിൽ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ട്.